നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ക്വാളിഫയർ 2ആണ്. വിജയിച്ചാൽ ഫൈനലിലേക്ക്, തോറ്റ പുറത്തേക്ക്. SRHന് ക്വാളിഫയർ 1-ൽ KKRനോട് ജയിക്കാൻ കഴിഞ്ഞില്ല, അവർ ഫൈനലിലേക്ക് പോയി. അന്ന് തോറ്റ SRH ഇതാ രണ്ടാം ക്വാളിഫയർ കളിക്കുന്നു. ഇന്ന് തോറ്റാ പിന്നെ ഗത്യന്തരമില്ല, പുറത്തേക്ക് പോയേ പറ്റൂ. അതേസമയം തന്നെ RR eliminator ജയിച്ചാണ് വരുന്നത്. അപ്പം ഒരു കടുത്ത പോരാട്ടം, കൈമെയ് മറന്നുള്ള പോരാട്ടം നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ട് ടീമും തമ്മിൽ ലീഗ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്ന് ഒറ്റ റൺസിന് SRH വിജയിച്ചിരുന്നു. പക്ഷേ അന്നത്തെ സർഫേസിലല്ല ഇന്ന് കളിയുള്ളത്. ഇന്ന് ചെപ്പോക്കിലാണ്. ചെപ്പോക്കിലെ പിച്ചിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമും തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായിട്ടായിരിക്കും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. അപ്പൊ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ടാക്ടിക്സ് എന്തൊക്കെയായിരിക്കും. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ വായുവിൽ നിന്നെടുത്ത് ചെയ്യുന്നതല്ല. സുപ്രധാനമായിട്ടുള്ള ക്രിക്കറ്റ് പോർട്ടലുകളിലെ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് അതിൽ നിന്ന് നമ്മൾ വിശകലനം ചെയ്തെടുത്ത് പറയുന്നതാണ്. ഏതായാലും ESPN ക്രിക്കറ്റിൻഫോയുടെ ഒരു ലേഖനത്തെയാണ് പ്രധാനമായും നമ്മൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടി ആസ്പദമാക്കുന്നത്. എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് എറിയുക, അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുക, അത്തരത്തിൽ കണ്ടാൽ പിന്നെ ഈ കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. അല്ലാതെ ഇതിൽ തന്ത്രവും മറുതന്ത്രവും ഒരാളെ പൂട്ടാനുള്ള അടവുകളും അത് പൊളിക്കാനുള്ള തിരിച്ചുള്ള അടവുകളും ഒക്കെ ചേരുമ്പോഴാണ് കളി അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമേ ഈ പറയുന്നതിൽ അർത്ഥമുള്ളൂ. നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ മത്സരത്തിലുള്ള രണ്ട് ടീമുകളെ നമ്മൾ നോക്കുമ്പോൾ രണ്ട് വ്യത്യസ്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ടീമുകളാണ്. Sunrisers Hyderabad ഈ IPL second quickest scoring സൈഡാണ്. അത് വേഗം സ്കോർ ചെയ്ത് പോകുന്ന രണ്ടാമത്തെ ടീമാണെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ടോപ്പ് 5-ൽ പോലും ആ ഒരു ലിസ്റ്റിലില്ല. സ്ലോ ആയിട്ട് കളിച്ചു പോകുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ് എന്നർത്ഥം. SRH ബൗളിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം റണ്ണ് വിട്ടുകൊടുക്കുന്ന ടീമുകളിൽ ഒന്നാണെങ്കിൽ RR ഏറ്റവും പിശുക്കി റണ്ണ് വിട്ടുകൊടുക്കുന്ന രണ്ടാമത്തെ ടീമാണ്. അപ്പൊ രണ്ട് ടീമും രണ്ട് വ്യത്യസ്ത സ്വഭാവത്തിൽ കളിക്കുന്നവരാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ടാക്ടിക്സുമായിട്ടായിരിക്കും രണ്ട് ടീമും കളിക്കളത്തിലേക്ക് ഇറങ്ങി. ടോസ് ലഭിച്ചാൽ എന്ത് ചെയ്യും? ഒന്നാമത്തെ കാര്യം അതാണ്. ഇപ്പം ചെന്നൈയിലെ ലീഗ് മത്സരങ്ങളിലെ കണക്ക് നോക്കുമ്പോൾ ചേസ് ചെയ്യുന്ന ടീമുകൾക്കാണ് കൂടുതൽ വിന്നിംഗ് റേഷ്യോ ഉള്ളത്. 5-2 ആണ്. ചേസ് ചെയ്യുന്ന ടീമാണ് കൂടുതലായിട്ട് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചേസിങ്ങിന് തന്നെയാണ് ഇവിടെ ഇപ്പൊ നമ്മൾ കൂടുതൽ സാധ്യത കാണുന്നത്. ഇപ്പൊ RR toss ലഭിക്കുകയാണെങ്കിൽ അവർ ചേസ് ചെയ്യാനാണ് സാധ്യത. പ്രത്യേകിച്ച് ആ ഒരു പിച്ചിന്റെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഡ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് പിന്നെ ഈവനിങ്ങില് ആ ഒരു മോയ്സ്ചർ ഉണ്ട്, അപ്പം ഒരല്പം സ്റ്റിക്കി ആയിട്ട് പിച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവർ ചേസ് ചെയ്യാനാണ് സാധ്യത. അപ്പൊ SRHന്റെ കാര്യത്തിലാണെങ്കിൽ അവർ പൊതുവെ ആദ്യം ബാറ്റ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്ന ടീമാണ്. പക്ഷേ ഡ്യൂ, ചെന്നൈയിലെ ഡ്യൂ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരും ചേസിങ്ങിലേക്ക് പോകാനാണ് സാധ്യത. അപ്പൊ ടോസ് ലഭിച്ചാൽ ബൗൾ ഫസ്റ്റ് എന്ന് ക്യാപ്റ്റന്മാര് പറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി RRന്റെ ഭാഗത്ത് നിന്ന് പ്രധാനമായിട്ടും അവർ ചെയ്യേണ്ടത് SRHന്റെ ഓപ്പണർമാരെ പൂട്ടുക എന്നുള്ളതാണ്. അഭിഷേകും ട്രാവിസ് ഹെഡും കൂടി അങ്ങ് അടിച്ച് പറത്തിയാ പിന്നെ പിടികിട്ടില്ല എതിർ ടീമിന്, കാര്യങ്ങൾ കൈവിട്ടു പോകും. അപ്പൊ അതൊഴിവാക്കാൻ വേണ്ടി അവരെ പൂട്ടേണ്ടതുണ്ട്. അതിനെന്ത് തന്ത്രം സഞ്ജുവും സംഘയും ഒക്കെ ചേർന്ന് മെനഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ബോൾട്ടിനൊപ്പം അശ്വിൻ ബൗളിംഗ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഇതിനു മുമ്പ് ഒറ്റ റൺസിന് SRH ജയിച്ച ആ മത്സരത്തിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ട്രാവിസ് ഹെഡും Abhishek Sharma യും അന്ന് 20 ബോളുകൾ ആ ഒരു പവർ പ്ലേയുടെ ഘട്ടത്തിലൊക്കെ ഫേസ് ചെയ്തപ്പം വലിയ റൺസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടും ഒരു സ്ലോവസ്റ്റ് പവർ പ്ലേ ആയിരുന്നു അന്ന് അവർക്ക് കൊടുത്തത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിനുള്ള കാരണം അശ്വിനും ബോൾട്ടും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തു എന്നുള്ളതാണ്. അശ്വിന്റെ അന്നത്തെ സക്സസ്ഫുൾ ഒരു കാരണം കൂടിയുണ്ട്. രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സിനെതിരെയാണ് അദ്ദേഹം ബൗൾ ചെയ്യുന്നത്. അപ്പം മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് എറിയാൻ കഴിയും. മാത്രമല്ല ബോൾട്ട് അന്ന് ആബ്സല്യൂട്ട്ലി സ്പോട്ട് ഓൺ എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ ഹെഡിന്റെ കാര്യത്തില് ഒരു ഗുഡ് മാച്ചപ്പ് ആണ് ബോൾട്ടിനെതിരെ ഹിസ്റ്റോറിക്കലി ഉള്ളത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തില് മികച്ച രൂപത്തില് ഹെഡിനെ വായടപ്പിച്ച രൂപത്തിൽ അവിടെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു Trent Boult എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ രണ്ട് താരങ്ങള് ബോൾട്ടും അശ്വിനും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുക, എതിരാളിക്ക് റൂം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ബോൾട്ട് അന്നത്തെ മത്സരത്തിൽ ഓപ്പണേഴ്സിനെ ക്വയറ്റാക്കി നിർത്തിയത് ലെഗ് സൈഡില് ഡീപ്പില് ബൗണ്ടറി റൈഡേഴ്സിനെ വെച്ചുകൊണ്ട് ഒരു റൂമും കൊടുക്കാതെ ബൗൾ ചെയ്യുകയായിരുന്നു. ഒരു പക്ഷെ അതേ തന്ത്രത്തിലേക്കൊക്കെ തന്നെ പോകാനാണ് സാധ്യത. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം lower half of the off stump ലക്ഷ്യമാക്കിക്കൊണ്ട് ചില പന്തുകൾ എറിയാനുള്ള സാധ്യത. അതിനുശേഷമായിരിക്കും ആ ഓൾഡ് പ്ലാനിലേക്ക് പോകുക. കാരണം തുടക്കത്തിൽ വിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണകരമായിട്ട് മാറും. സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യത്തെ ഓവറുകൾ എറിയേണ്ടതുമുണ്ട്. അല്ലെങ്കിൽ അഭിഷേകിന്റെ ഭാഗത്ത് നിന്ന് അശ്വിന് നേരെ ആഞ്ഞടിക്കാനുള്ള ഒരു ശ്രമം നടന്നേക്കും. കാരണം മറുഭാഗത്ത് ട്രാവിസ് ഹെഡിനെ അങ്ങനെ പൂട്ടുകയാണെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി അഭിഷേക് സ്പിന്നേഴ്സിനെ ആഞ്ഞടിക്കാൻ കപ്പാസിറ്റി ഉള്ള താരമാണ്. സോ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയേക്കാം. പക്ഷേ അശ്വിന്റെ ഒരു എബിലിറ്റി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് അറിയാം. ചെപ്പോക്കിലെ പിച്ചിലാണ് കളി എന്നുള്ളത് കൂടി നോക്കുക. അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്ന പിച്ചാണ്. അപ്പൊ അതുകൊണ്ട് അശ്വിൻ ഒരിക്കലും അഭിഷേകിന്റെ ആ ഒരു അതിക്രമത്തിന് നിന്നു കൊടുക്കാൻ സാധ്യതയില്ല. അപ്പം തുടക്കത്തിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാച്ചപ്പ് നമുക്ക് കാണാൻ പറ്റിയേക്കും. Then SRH അപ്പം എന്ത് ചെയ്യും? ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഓപ്പണേഴ്സിനൊക്കെ പൂട്ടുന്ന രൂപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് അവർ ചാഹലിനെ ടാർഗറ്റ് ചെയ്യും. നേരത്തെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ 4 ഓവറിൽ 62 റൺസാണ് ചാഹലിന് കിട്ടിയത്. അത് IPL ഒരു സ്പിന്നർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ റൺസാണെന്ന കാര്യം കൂടി നോക്കുക. അപ്പം Heinrich Klaasen ചാഹലിനെതിരെ 46 പന്തിൽ നിന്ന് 108 റൺസാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈവൻ ട്രാവിസ് ഹെഡ് 25 പന്തിൽ നിന്ന് 40 റൺസ് ചാഹലിനെതിരെ നേടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടുകൂടി ചാഹൽ വരാനുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടി ട്രാവിസ് ഹെഡ് ഒരു പക്ഷേ തുടക്കത്തിൽ പതിവിന് വിപരീതമായി പതിയെ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അശ്വിന് നേരെ അല്ലെങ്കിൽ ട്രെന്റ് ബോൾട്ടിന് നേരെ ആക്രമണത്തിന് പോവാതെ ചാഹലിനെ അവർ ടാർഗറ്റ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പൊ RRനെ സംബന്ധിച്ചിടത്തോളം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ക്ലാസനും നിതീഷ് കുമാർ റെഡ്ഡിയും ഒക്കെ നല്ല രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ള ആളുകളാണ് സ്പിന്നേഴ്സിനെതിരെ. അപ്പൊ അതുകൊണ്ട് തന്നെ പിച്ചിൽ ഒരു അസിസ്റ്റൻസ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കും ചാഹൽ ഉണ്ടാവുക. അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ കമിൻസും പരാഗ്, കമിൻസ് ടു സാംസൺ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. SRHന്റെ ഭാഗത്ത് മികച്ച സ്പിന്നേഴ്സ് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് പേസ് ബൗളേഴ്സിന്റെ കാര്യം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇപ്പം ഭുവനേശ്വർ കുമാറിനെതിരെ KKR advance ചെയ്ത് വന്ന് കളിക്കാൻ വേണ്ടി ശ്രമിച്ചു. എങ്കിൽ പോലും ഈ കളിയിൽ അങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങളെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഭുവനേശ്വർ കുമാറും പാറ്റ് കമിൻസും തന്നെ തുടക്കത്തിൽ നന്നായിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. വിക്കറ്റുകൾ വീണാൽ Riyan Parag, Sanju Samson എന്നിവരാണ് വരാനുള്ളത്. അവർക്കെതിരെ ഇപ്പം മികച്ച രൂപത്തിൽ പന്തെറിയാൻ കെൽപ്പുള്ളയാളാണ് Pat Cummins. അപ്പൊ അതുകൊണ്ട് അത് തന്നെയായിരിക്കും അവരുടെ ഒരു ലക്ഷ്യം. സഞ്ജുവിനെ പൂട്ടാൻ Pat Cummins, Riyan പരാഗിനെതിരെയും പാറ്റ് കമിൻസിന് മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യാൻ ഉള്ള എബിലിറ്റി ഉണ്ട്. അത് ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവും. പിന്നെയുള്ളൊരു പ്രശ്നം നല്ല സ്പിന്നർമാരില്ല എന്നുള്ളത്. പേസ് ബൗളേഴ്സ് കട്ടേഴ്സ് എറിഞ്ഞുകൊണ്ട് പരിഹരിക്കാനായിരിക്കും ശ്രമിക്കുക. അതിനുള്ളൊരു സാധ്യത നന്നായിട്ട് കാണുന്നുണ്ട്. നമ്മളത് ഇന്നലെ SRHന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്നതിനെ കുറിച്ചുള്ള വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്പിന്നേഴ്സിന്റെ ഒരു എബിലിറ്റി കുറവ്. ഇപ്പം വ്യാസ്കന്ത് ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി അത്രയധികമില്ല. റണ്ണ് കൊടുക്കുന്ന അദ്ദേഹം ഒരല്പം മൈസർലിയാണ് കൊടുക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞ 10 ഓവറുകൾ എറിഞ്ഞിട്ട് ഒറ്റ വിക്കറ്റാണ് ലഭിച്ചത്. അപ്പം മിഡിൽ ഓവറുകളിൽ വിക്കറ്റ് വേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്തിരുത്തി ഒരു ടീം ഇറക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും പേസ് ബൗളേഴ്സ് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. കട്ടേഴ്സ് ഉപയോഗിക്കുക. ഇപ്പം ജയദേവ് ഉനദ്കട് ഒരു മത്സരത്തിൽ ആ രൂപത്തിൽ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ക്വിക്ക് സ്പിന്നർ രൂപത്തിൽ ഓടി വന്ന് അദ്ദേഹം ഓഫ് ബ്രേക്കുകളൊക്കെ എറിയാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തായാലും കട്ടേഴ്സ് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ചെന്നൈയിലെ പിച്ചിൽ സ്ലോ ബൗളർമാർക്ക്, അതായത് പേസ് ബൗളേഴ്സ് സ്ലോ ബോൾ എറിയുന്നതിൽ കൂടുതൽ വിക്കറ്റുകൾ ലഭിച്ചതിന്റെ കണക്കുമുണ്ട്. അപ്പൊ ഈ വെന്യൂ മറ്റേതൊരു വെന്യൂവിനേക്കാൾ കൂടുതൽ സ്ലോ ബൗളേഴ്സിന് അല്ലെങ്കിൽ സ്ലോ ബോളുകൾ ഉപയോഗപ്പെടുത്തുന്നവർക്ക് അസിസ്റ്റൻസ് ലഭിക്കുന്ന ഒരു പിച്ചാണെന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഫാസ്റ്റ് ബൗളേഴ്സ് 60 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്, സ്പിന്നേഴ്സ് 17 വിക്കറ്റേ ഉള്ളൂ എന്നതുകൂടി ശ്രദ്ധിക്കണം. അപ്പൊ സ്പിന്നിന് അസിസ്റ്റൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും സ്ലോ ബോളുകൾ എറിയുന്ന പേസർമാർക്ക് ഇവിടെ തിളങ്ങാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കട്ടേഴ്സ് ഒക്കെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയാണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ RRന്റെ കാര്യത്തിൽ അവരാദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം RRന്റെ മൊത്തം ഒരു ആവറേജ് എടുത്താൽ അവർക്ക് വരുന്ന ബോളുകളിൽ 36.8% അവർ അറ്റാക്ക് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവരെക്കാൾ കുറഞ്ഞ രൂപത്തിൽ അറ്റാക്ക് ചെയ്ത ഒരു ടീമേ ഉള്ളത് CSK ആണ്. അപ്പം ഏറ്റവും കുറഞ്ഞ അറ്റാക്കിംഗ് മെന്റാലിറ്റി ബോളുകൾക്ക് നേരെ കാണിക്കുന്ന രണ്ടാമത്തെ ടീമാണ് RR. അതേസമയം DCയും KKR 45% ഡെലിവറികളും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. SRH 43.3% attack ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരല്പം കൂടി ആക്രമണ ഉത്സുകത അവർ കാണിക്കേണ്ടതുണ്ട്, ആക്രമണ ഉത്സുകത അവർ കാണിക്കേണ്ടതുണ്ട്. പിന്നെ RRന്റെ ബൗളിംഗ് വളരെ മികച്ചതാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സ്ലോനെസ് അവർ മേഡപ്പ് ചെയ്ത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടിയായിരിക്കും ഹൈ റിസ്കിലേക്ക് ഒരു പക്ഷേ ബാറ്റർമാർ പോവാത്തത്, ആവശ്യത്തിനുള്ള ബൗളിംഗ് ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിന്റെ പേരിലായിരിക്കണം. പക്ഷെ ഇപ്പൊ നമുക്കറിയാം 141-5 എന്ന രൂപത്തിൽ നേരത്തെ അവർ ഈ ടീമുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ വന്നത് IPL ഏറ്റവും സ്ലോവസ്റ്റ് ആയിട്ടുള്ള സ്കോറുകളിൽ ഒന്നാണ്. അങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ ഈ do or die മാച്ചിൽ പണി ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ അത് ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരല്പം കൂടി തുടക്കം മുതൽ ആക്രമണോത്സുകത കാണിക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെയായിരിക്കും ഇരു ടീമുകളും പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പൊ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായിട്ട് Sanju Samson ഉം Pat Cummins ഉം നേർക്കുനേർ വരികയാണ്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. ഇന്നത്തെ മത്സരം വിജയിച്ചാൽ ഫൈനലിൽ KKR ആണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.